ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ബിഗോണിയനെ കുറിച്ചുള്ളതാണ് കേട്ടോ. Rex begonia, wax begonia, cane begonia, അങ്ങനെ മൂന്ന് വിഭാഗമാണ് ഉള്ളത് കേട്ടോ. അതിൽ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് റെക്സ് ബിഗോണിയാണ്. സാധാരണ ബിഗോണിയാസിന് ഫ്ലവേഴ്സ് ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷേ ഫ്ലവേഴ്സിന് നമ്മൾ അങ്ങനെ പ്രാധാന്യം കൊടുക്കാറില്ല. അതിൻ്റെ ലീഫുകൾക്ക് തന്നെയാണ് പ്രാധാന്യം കൊടുക്കാറുള്ളത് കേട്ടോ. പല വർണ്ണങ്ങളിൽ കാണാനായിട്ട് സാധിക്കാറുണ്ട്. ബിഗോണിയയിൽ തന്നെ അധികവും ഗ്രീൻ ലീഫിൽ വരുന്നതാണ് കേട്ടോ. ഈ കാണുന്നത് വളരെ പെട്ടെന്ന് ലീഫിൽ നിന്ന് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഗ്രീൻ ലീഫിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നൊരു ബിഗോണിയാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലീഫിൻ്റെ വലുപ്പം വെക്കുന്നത് നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ. വേനൽക്കാലത്താണ് കഴിവതും നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. മഴക്കാലത്ത് പാടെ ഒഴിവാക്കണം. യാതൊരു തരത്തിലുള്ള വളങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റി പാടില്ല കേട്ടോ. അത് പെട്ടെന്ന് തന്നെ ചെടികൾക്ക് കേട് വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് മഴക്കാലത്ത് നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കരുതെന്നുള്ളത് പറയുന്നത്. ഈ കാണുന്നത് ഞാൻ ലീഫിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വലുപ്പം വെച്ചിട്ടുണ്ട്. ഞാനിതിന് കൊടുത്തിരിക്കുന്നത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു മദർ പ്ലാന്റിൻ്റെ അത്ര വലുപ്പമായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി നടണം കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ലീഫിൽ നിന്നാണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാറുള്ളത്. അത് കൂടാതെ നമുക്ക് സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്യാം. അതും അല്ലെങ്കിൽ മദർ പ്ലാന്റിൻ്റെ ചോട്ടിലായിട്ട് പുതിയ പ്ലാന്റ്സുകൾ വരും. അതും അടർത്തി എടുത്തിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുമേ.